നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വീടിനുള്ളിൽ കൊല്ലപ്പെട്ട വയോധിക ചേലാട് സ്വദേശി സാറാമ്മയുടെ സംസ്കാരം നടന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളും നാട്ടുകാരും ഉൾപ്പെടെ ആയിരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ചേലാട് കള്ളാട് ചെങ്ങമനാട്ട് സാറാമ്മയുടെ സംസ്കാരം നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ചേലാട് ബസാനിയ സ്കൂൾ ചെയർമാൻ എൽദോസ് ഏലിയാസിന്റെ മാതാവാണ് കൊല്ലപ്പെട്ട സാറാമ്മ. കഴിഞ്ഞ തിങ്കളാഴ്ച സ്കൂൾ അധ്യാപികയായ മരുമകൾ സിഞ്ചു ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ സാറാമ്മയെ കണ്ടെത്തിയത്. മൃതദേഹത്തിനു സമീപം മഞ്ഞൾപ്പൊടി വിതറിയ നിലയിലായിരുന്നു. സാറാമ്മ ധരിച്ചിരുന്ന മാലയും നാല് വളകളും ഉൾപ്പെടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വിവരമറിഞ്ഞ ഉടൻ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മാരകായുധം ഉപയോഗിച്ച് തലക്കടിയേറ്റതാണ് മരണകാരണമെന്നാണ് നിഗമനം. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. പോലീസ് നായ മണം പിടിച്ച് വീട്ടിൽ നിന്നും കീരമ്പാറ ടൗൺ വഴി ഭൂതത്താൻകെട്ട് റോഡിൽ 50-ഓളം മീറ്റർ പോയി തട്ടേക്കാട് റോഡിലേക്ക് കയറി നിൽക്കുകയുണ്ടായി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം തുടരുകയാണ്. സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല കള്ളാട് നിവാസികൾക്ക് ഇപ്പോഴും. MEDIA60, Kothamangalam.